നമ്മുടെ ഡെയിലി വെയർ കളക്ഷനിൽ മസ്റ്റായൊരു ഫാബ്രിക്കാണ് cambric cotton എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ ഫാബ്രിക് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസിന് ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നമുക്കത് നിങ്ങൾക്ക് സിംഗിളായിട്ടോ സെറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിൻ്റ് ആൻഡ് ഡിസൈൻ എങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre. ഇപ്പം നമ്മൾ ഈ കണ്ട ഈ പ്രിൻറ്റുകളെല്ലാം നിങ്ങൾക്കിത് ടോപ്പ് ആൻഡ് ബോട്ടം കോംബോ അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതിൽ ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സിംഗിളായിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ ഈ ലൈൻസ് പാറ്റേണിൽ വരുന്നതിന് നൈറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. നമ്മളൊരു പ്രീമിയം ലുക്ക് കൊടുക്കാൻ ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി വരും. അപ്പം നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇത് നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം, സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രിൻറ്റ് വേണമെങ്കിൽ അത് മാത്രമേ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre. ഇനി കാണുന്ന നമ്മൾ ഈ രണ്ട് ഡിസൈനും സിംഗിളായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളൊരു ബ്യൂട്ടിഫുൾ ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു ഇത്. നെക്സ്റ്റ് ഇപ്പോഴത്തെ കോട്ട് സെറ്റിനൊക്കെ ആപ്റ്റായ നെക്സ്റ്റ് ഒരു വലിയ പ്രിൻറ്റിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.